ഇന്നിപ്പം നേരത്തെ ദേശീയ തലത്തിലെ RSS നേതാക്കളെയാണ് കണ്ടിരുന്ന ഒന്നാണ്. ഇന്ന് വത്സൻ തില്ലങ്കേരി അടക്കമുള്ള നേതാക്കളുമായിട്ടും ഇതേ ADGP കൂടിക്കാഴ്ച നടത്തിയതായിട്ടും വയനാട്ടിൽ വെച്ചാണ് ആ കൂടിക്കാഴ്ച നടന്നതെന്നും അവർ തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, അവർ സ്ഥിരീകരിക്കുന്നുണ്ട് ആ റിപ്പോർട്ട്.
ഞാൻ അത്തരം കാര്യങ്ങളിൽ കുറച്ച് അലവൻസ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം പിന്നെ RSSന് ഇവിടെ ഒരു പിന്നെ അവരുടെ ഒരു വോളണ്ടറി ഓർഗനൈസേഷനുണ്ട്. ഇപ്പം വയനാട്ടിൽ നമ്മളൊരു വലിയൊരു പ്രശ്നത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ സേവാഭാരതി എന്നുള്ള അവരുടെ ഒരു ഓർഗനൈസേഷൻ അവിടെ പ്രവർത്തനത്തിലുണ്ടാവുമായിരിക്കും. ഏതെങ്കിലും തരത്തിൽ അവരെ സഹായം തേടാനാണ് എങ്കിൽ നമ്മൾ അതിനെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ല പ്രശ്നം. അത് ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ RSS നേതാവിന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാണേണ്ടി വന്നു എന്നുള്ളത് പോലെ അല്ല. RSSൻ്റെ ദേശീയ നേതാക്കൾ, കേരളത്തിലെ RSSൻ്റെ ദേശീയ നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്താൻ ഇപ്പോൾ RSS നേതാക്കന്മാരെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിക്കഴിയുമ്പോൾ RSSൻ്റെ നേതാക്കന്മാരെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മധ്യസ്ഥന്മാർക്കൊപ്പം ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരവസ്ഥയും പിന്നെ അതല്ലാതെ ദേശീയ നേതാക്കന്മാർ കേരളത്തിൽ വരുമ്പോൾ അവരെ പോയി സ്വകാര്യമായിട്ട് കാണുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളതിനെ രണ്ടായിട്ട് തന്നെ കാണണം. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം ഇതുമായി ബന്ധപ്പെട്ട RSS നേതാക്കന്മാരെ മാത്രമല്ല, ചിലപ്പോൾ ADGP CPMൻ്റെ നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടാവും, CPIയുടെ നേതാക്കന്മാരെ കണ്ടിട്ടുണ്ടാവും, മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരെയും വൈറ്റ് ഗാർഡിനെയും യെല്ലോ ഗാർഡിനെയും ഒക്കെ കണ്ടിട്ടുണ്ടാവും. അത് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. RSSൻ്റെ താത്വികമായ തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഭാരവാഹികളെ, ദേശീയ ഭാരവാഹികളെ കാണുക, അത് പല പ്രാവശ്യം കാണുക എന്നുള്ളത് എന്താണ്, what is the outcome of that? Valsan തില്ലങ്കേരിയെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പ്രവർത്തനത്തെ ചിലത് റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ഈ പോലീസിൻ്റെ ക്രമസമാധാന പാലന ചുമതലയുള്ള മേധാവി RSS നേതാക്കന്മാരെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക, ദേശീയ നേതാക്കന്മാരെ നിരന്തരം ഒരു പ്രത്യേക അജണ്ട ഇല്ലാതെ കണ്ടുകൊണ്ടിരിക്കുക, പ്രത്യേക സിറ്റുവേഷൻ ഇല്ലാതെ കാണുക എന്ന് പറയുമ്പം അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് വളരെ ഗൗരവമായ കാര്യമാണ്. അത് അത്തരം ഒരു നിരന്തരമായ സമ്പർക്കം പുലർത്തുന്ന ഒരാളെ ഇത്ര സുപ്രധാനമായ പദവിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതിനും യാതൊരു തരത്തിലുള്ള ലോജിക്കുമില്ല. അതിന് ഒരു തരത്തിലുള്ള അന്വേഷണത്തിൻ്റെയോ, ഇപ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ് പിന്നെ സെൻകുമാറിൻ്റെ, ഞാനിത് ഈ അസംബന്ധം മനുഷ്യർ പറയുന്ന പലയിടത്തും കേട്ടു, സെൻകുമാറിനെ മാറ്റിയിട്ട് അയാൾ തിരിച്ചു വന്നില്ലെന്ന്. ഇത് ശുദ്ധ അസംബന്ധമാണ്. ഒന്നുകിൽ അറിഞ്ഞുകൊണ്ട് മനുഷ്യർ നുണ പറയുന്നു, അതല്ല അറിയാതെ വിവരക്കേട് പറയുന്നു. സംസ്ഥാന പോലീസ് മേധാവി അല്ലാതെ വേറെ ഏത് പോലീസ് ഉദ്യോഗസ്ഥനെയും മാറ്റാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ട്. ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും അതിൻ്റെ പുറത്തില്ല. അപ്പം അതുകൊണ്ട് DGP, അതായത് ഈ ഒന്നുകിൽ ക്രമസമാധാന പാലനത്തിന് ചുമതലയുള്ള DGP, അതല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി.
സെൻകുമാർ അന്ന് DGP ആയിരുന്നു.
കാരണം അവരെ നിയമിക്കുന്നതും ഒരു പ്രത്യേക പ്രോസസ്സിൻ്റെ ഭാഗമാണ്. സർക്കാർ വെറുതെ നിയമിക്കുകയല്ല, അത് UPSC കൂടി പങ്കാളികളായിട്ടുള്ള ഒരു സംവിധാനത്തിൻ്റെ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന പോലീസ് മേധാവിയെ നിയമിക്കുന്നത്. അയാൾക്ക് 2 വർഷത്തെ പിന്നെ കാലാവധിയുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അയാളെ മാറ്റണമെങ്കിൽ മാത്രമാണ് നിയന്ത്രണമുള്ളത്. ബാക്കിയുള്ള കേരളത്തിലുള്ള മുഴുവൻ പോലീസുകാരെയും മാറ്റാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള നിയന്ത്രണവും സംസ്ഥാന സർക്കാരിനില്ല. അതുകൊണ്ട് ഈ കാര്യം ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ അറിഞ്ഞുകൊണ്ട് കള്ളം പറയുന്നു, അല്ലെങ്കിൽ അവർ അറിയാതെ അസംബന്ധം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ.